bella ഒന്ന് പുറത്തേക്ക് വന്നടാ. അന്നേ ഓ bella ഇങ്ങട് വാ, bella ഇങ്ങട് വാ, bella ഇങ്ങട് വാ, ബെല്ലയ്ക്ക് ചോറ് കൊടുക്കണം. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇവിടെ വാ, കേറ്. ആ മിടുക്കൻ ഇങ്ങട് ഡാ bella നിക്ക്, കേറ് കേറ് കേറ്, വേഗം കേറ്. സിറ്റ് ഇരിക്ക്, സിറ്റ് ഇരിക്ക്, സിറ്റ്. ആ മിടുക്കൻ. എന്താ ബിളുക്ക്
പേടിയായി കോലായിക്കോട്ടിന് കടത്തില്ല അതില് വേറുമ്പോ
ഡേ? എൻ്റെ പ്രശ്നം എന്താ? ഉണ്ടോ? ഇവനെ ഇവിടെ ഇരുത്തിയിട്ടിട്ടാണ് അവൾക്ക് മൊട.
എന്റെ കുട്ടിയെ തണുപ്പത്ത് കിടന്ന് ഉറങ്ങി. ഞാൻ വിളിച്ചടിച്ച എന്റെ കുട്ടി എന്താ
ആര് നോക്ക്, കല്ലുവിനെ നോക്കാമ, കല്ലുവിനെ നോക്ക്, ഒരു ജാതി അസൂയ നോക്ക്. ശരി,
കല്ലൂര് ലോകം മുഴുവൻ നടക്കല്ലോ പണി.
എന്തൊരു അസൂയാണേ അല്ലേ?
അവള് അതിയെ പോവുക, അതിയെ വരിക, അതിയെ പോവുക, അതിയെ പോവുക.
ആര്?
കല്ലു
ആ ആ
ഇങ്ങനെ ഇങ്ങോട്ട് വന്നോളൂ.
അയ്യോ,
ആ അവള് പുറത്ത് ചാളി എടുത്തിട്ടുണ്ട്.
അവള് ജാളി ആയിക്കോട്ടെ. ഇനിയിപ്പോ bella
ഇതേ പോയിട്ട് ആ വഴി കൂടെ വന്നിട്ട് അങ്ങോട്ട് വരുന്നു.
ആര്? കല്ലോ?
ആ അതിനു വേണ്ടിയിട്ട് ഇന്ന് അമ്മേനെ ഇവനൊന്ന് ഓടിച്ചു.
അതാ. അപ്പൊ എന്താ ഇങ്ങനെ അവള് തെണ്ടി ആയിക്കണ അവള് കല്ലു കല്ല് തെണ്ടി ആയിക്കണു പറയാ.
അമ്മ മൂത്ര അമ്മ ചോറ് കൊടുത്ത് കണ്ടിരുന്നു.
ആ ആ
ഇവൻ പിന്നെ ആ നായ വന്ന കണ്ടില്ല നിങ്ങളാ തൊടി കൂടെ ഇവള് മൂത്രമൊഴിക്കാൻ അമ്മ വിട്ടതാ.
ആ ആ
വിട്ടിട്ട് നിന്നൊരു നായണ്ടോ പോടി.
കല്ലോ ബെല്ലേ?
അല്ല അല്ല, ഇവരോടത്തെ കൊണ്ട് അവിടുന്ന് ഇവിടുന്ന് പിടുത്തം കിട്ടിയിരുന്നു അമ്മയ്ക്ക്.
എന്നിട്ടോ ആർക്ക്? ആ ആ ആ ആ
അമ്മ ഓടി ഓടാൻ വെക്കുക.
അപ്പോ ഇവനില്ലേ, ഇവനിഞ്ഞ് പോയിട്ട് അമ്മ ചോറ് കൊടുത്തില്ലല്ലോ ഇവന് ഉച്ചയ്ക്ക്.
അമ്മച്ചക്ക് ഇത്തിരി കൊടുത്തിട്ട് വാരി കൊടുത്തിട്ടൊക്കെ എന്നെ പോയി എന്താണ്ട് തന്നുള്ളൂ.
ആ എന്നാ ഞാൻ ഇവന് പോയിട്ട് കുറച്ച് അവനക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ.
എന്ത്
അപ്പോളേ ഇങ്ങനെ സംസാരിച്ചൊന്നും ശരിയാവില്ല. ഇവന് വല്ല കൊടുത്തു കഴിഞ്ഞാലാണ് അവൻ്റെ വയറ്റിൽ കിട്ടുള്ളൂ.
അവനെന്തായാലും കൊടുക്കാൻ നിൽക്കും. അവനെ തൊഴിലക്കളി
അപ്പോൾ നമുക്ക് പിന്നെ കാണാം കേട്ടോ. ബായ്.
ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടിട്ട് കുട്ടി.